കുളിച്ച് മാറ്റി ഒരുങ്ങി ഫാമിലി തിന്നാൻ പോവാണ്. ആണോ അല്ലേ? ഏറ്റവും കൂടുതൽ ഇന്ന് ബ്രോസ്റ്റ് മറ്റേത് മറിച്ചതൊക്കെ കച്ചവടം നടക്കുന്ന ടൈം ഏതാണ്? പത്ത് ടു പന്ത്രണ്ടിന്റെ ഇടയിലാണ്, അല്ലെങ്കിൽ ഒമ്പത് ടു പത്തിന്റെ ഇടയിലാണ്. എന്ന് പറഞ്ഞാൽ രാത്രി ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴാണോ ഡേഞ്ചർ സമയം തുടങ്ങുന്നത്, ആ സമയം തൊട്ടാണ് യഥാർത്ഥത്തിൽ മലയാളി തിന്നാൻ തുടങ്ങുന്നത്. ക്ലിയർ ആണോ അല്ലേ? അതുകൊണ്ട് വൃക്കയും കിഡ്നിയും ക്യാൻസറും മറ്റൊക്കെ പടർന്ന് പന്തലിക്കും. ആണോ അല്ലേ? എന്തായാലും നയൻറ്റി ഫൈവ് വെക്കണോ എനിക്ക് നല്ല ഓർഡർ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പോയിന്റ് മനസ്സിലായോ? നയൻറ്റി ഫൈവിന്റെ കച്ചവടം ആരേക്കലാണോ, ലിവഗൈൻ സിറപ്പ് ആരേക്കലാണോ തുടങ്ങി വെൽനസ് ഉൽപ്പന്നം ആരെ കയ്യിലാണോ അവൻ കോടികൾ വാരും. അതാരെന്ന് ചോദിച്ചാൽ എം I life style. നമ്മൾ ഓരോരുത്തരും ജനത്തോട് പറഞ്ഞിട്ടായാലും കേൾക്കുന്നില്ല. ഇനി പിന്നെ അടുത്ത സ്റ്റെപ്പ് എടുക്കാനല്ലേ പറ്റൂ. അങ്ങനെ തന്നെയല്ലേ? സ്വാഭാവികമായിട്ടും കുട്ടിനോട് പറഞ്ഞു, എടാ ആണ്ട് പോലെ ആണ്ട് പോലെ ബുകും ബുകും മൂന്ത പൊട്ടും താട പൊട്ടും തല പൊത്തും പൊട്ടും എന്നൊക്കെ പറഞ്ഞു. കുട്ടി കേട്ടില്ല, പോയിട്ട് താടി പൊട്ടി. ഇനി എന്താ ചെയ്യല്? പിന്നെ ഹോസ്പിറ്റലോട് അല്ലാതെ ഇജ്ജ് സഹിച്ചോ എന്നോട് പറഞ്ഞിട്ട് ചാടിയതല്ലേ എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഇതേപോലെ സമൂഹത്തോട് രാഷ്ട്രതന്ത്രജ്ഞന്മാർ, ടീച്ചേഴ്സ്, ട്രെയിനേഴ്സ്, പ്രൊഫസേഴ്സ്, രാജ്യത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന സുമനസ്സുകൾ മുഴുവനും ആരോഗ്യ പ്രവർത്തകരൊക്കെ പറഞ്ഞു, ആ സമയത്ത് തിന്നാൻ പോകല്ലേ, കണ്ണി കണ്ട ഫാസ്റ്റ് ഫുഡ് കഴിക്കല്ലേ, പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, പൈസ കൊടുത്ത് വിഷം വാങ്ങി വയറ് ചീത്തയാക്കല്ലേ. നമ്മളത് ചെയ്തു. അപ്പൊ ഇനി അടുത്ത ഓപ്ഷൻ ഏതേ ഉള്ളൂ? എന്നാ ഞാൻ മൈ ലൈഫിലെ ഉൽപ്പന്നം കഴിച്ചോ തിന്നോ, അതേ ഉള്ളൂ. സോ അതുകൊണ്ട് നമുക്ക് അനന്ത സാധ്യത വെൽനസ്സിന് വരുന്നുണ്ട്. കിടപ്പിലാകുന്ന കേരളം, നിങ്ങൾ ആലോചിക്കുന്നുണ്ട് കേരളം കിടപ്പിലാകാൻ പോകണം, നിങ്ങൾ ആ റിപ്പോർട്ട് കാണുന്നു. ആൻഡ് ആൾസോ നിങ്ങൾ മനസ്സിലാക്കുക ഇ എസ് ബി ഐ അല്ലേ? ജീവിതത്തിൽ എപ്പോഴും മനസ്സിലാക്കുക, ലൈഫ് മുന്നോട്ട് പോകണോ, ഇ എസിൽ നിൽക്കണോ ബി ഐയിൽ നിൽക്കണോ? എവിടെ നിൽക്കണം? വീരാൻ കാക്ക എവിടെ നിൽക്കണത്? വീരാൻ സാഹിബ് എവിടെ? ഇത് നിങ്ങളതിലാണ് ബി നിൽക്കണത്, വീരാൻ സാഹിബ് എന്നുള്ളതിലാണ്. മനസ്സിലായോ? അതാണ് B category, B I category, business investor കാറ്റഗറിയിലാണ് നമ്മൾ നിൽക്കേണ്ടത്. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ ഈ വീരാൻകുട്ടി വീരാൻകുട്ടി എന്ന് പറയില്ലേ, പൈസക്ക് വേണ്ടി ഈ ബി ഐ കാറ്റഗറിയിലായതുകൊണ്ടാണ് തോന്നുന്നത്. നിങ്ങൾക്കറിയില്ല അത്? നമ്മുടെ നാട്ടിലങ്ങനെ പറയില്ലേ, ജീവിക്കണമെങ്കിൽ എന്ത് വേണം? വീരാൻകുട്ടി വേണം. അതെന്താണ് ബി ഐ കാറ്റഗറി എന്ന് വന്നത്? എനിക്കറിയാം, എനിക്കറിയില്ല, ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചതാണ്. ഓക്കെ, എനിവേ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇ എസിലാണെങ്കിൽ ഇ എസ് വരുന്നത് ഹാർഡ് വർക്ക്, നാളെ ചത്ത് പണിക്കണം, ആരെങ്കിലും ആളെ തിരിച്ചു വിടും. കണ്ടില്ലേ ആരാ തിരിച്ചു വിട്ടത്? നാട്ടില്. നാട്ടിൽ എന്താ പറഞ്ഞത്? ഗവൺമെന്റിലെ ജോലിയുണ്ട്, പി എസ് സി പാസ്സായിക്കോ, ബി എഡ് എടുത്തോ, എന്റെ കുട്ടി അവിടെ പഠിക്കുന്നുണ്ട്, അവൻ കൊമേഴ്സിലാണ്, ബി എ ആണ്, എം ബി എ ആണ്. ഇതാണ് ആരാ തിരിച്ചു വിടുന്നത്? ഒന്നിക്കൽ അങ്ങനെ തീർന്ന പായ, അല്ലെങ്കിലോ അവനാൻ ഡോക്ടർ കണ്ടില്ല കൗത്തിൽ സാധനം ഇട്ടിരിക്കണം. കാരണം അവനാൻ ഒരു ഹോസ്പിറ്റൽ തുടങ്ങി തുടങ്ങി കുടുങ്ങി. ഞങ്ങളുടെ നാട്ടിലൊരു ഹോട്ടലിന്റെ പേരുണ്ടായി തുടങ്ങി കുടുങ്ങി എന്ന്. ആ തുടങ്ങിയ വഴിയാണ് ഒന്നാം കൊല്ലം ഇങ്ങനെ കഴിഞ്ഞ് പൂട്ടി ചെയ്തത്. ഞാൻ അന്ന് തന്നെ പറഞ്ഞു, കാക്കങ്ങൾ ഈ പേരിടണ്ട, നെഗറ്റീവ് എനർജി സ്പ്രെഡ് ആവും എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു കുഴപ്പമില്ല, അത് തുടങ്ങി കുടുങ്ങി എന്നാണ്, നല്ല രസമാണ്. ഇതേ പേര് ഞങ്ങളുടെ നാട്ടിലെ ചെമ്മാട് ഭാഗത്ത് പരിസരത്തോടെ ഉണ്ടായി. ആ റോഡിന്റെ പേരും തുടങ്ങി കുടുങ്ങി എന്നാണ്. ഇപ്പൊ ആ പേര് അവർ മാറ്റി. അതായത് ആ റോട്ട് കണ്ട് കേറിയാ പിന്നെന്തായി? ആ കേറിയാ കുടുങ്ങി, ആ റോഡിന്റെ പേര് തുടങ്ങി കുടുങ്ങുന്നല്ല, കേറിയാ കുടുങ്ങി. കാരണം ആകെ ഒരു കാറിനെ ആരോ നോക്കിയിട്ട് ആരോ പണിത റോഡ് മാതിരിയാണ്. അതാണ് പോയാൽ ഒരു ആക്കിണ്ട് പോരാൻ പറ്റില്ല, കേറിയാ കുടുങ്ങി, ആ റോഡിന്റെ പേരതായിരുന്നു. ഇതേപോലെ ഞാൻ അങ്ങോട്ട് പറഞ്ഞത്, ലൈഫിൽ അങ്ങനത്തെ നെഗറ്റീവ് പേരൊന്നും ആരും കൊടുക്കരുത്, പോസിറ്റീവ് ആക്കുക. എന്തായാലും ശരി, ലാർജ് ഡെപ്റ്റ്, എത്ര കടങ്ങളാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. എത്ര എത്ര സ്ട്രെസ്സാണ് ലൈഫിൽ അനുഭവിക്കുന്നത്. ഇവിടെ നിന്നിട്ടല്ലേ ഇത്രയും കാലം ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്. നമ്മൾ എവിടേക്ക് മാറണം? ഇ എസ് എന്ന് ബി ഐയിലേക്ക് മാറിയാലുള്ള നേട്ടം എന്താണ്? വർക്ക് കുറയും, പാസീവായ ഇൻകം ഉണ്ടാകും എന്ന് മാത്രമല്ല സ്പെയർ ടൈം, ഒരുപാട് സമയം നമുക്ക് കിട്ടും. അതേപോലെ തന്നെ കടങ്ങളിൽ നിന്ന് മുക്തനാകാൻ പറ്റും. Plenty of money. ഈ സൈഡിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആളുണ്ടായത്. ഏത്? ദുബായിൽ കാറിന്റെ റേറ്റ് പത്ത് കോടി, നമ്പറിന്റെ റേറ്റ് നൂറ്റി അമ്പത് കോടി. ഈ ആള് വന്നത് എവിടെയാണ്? ഇ എസിലാണോ ബി ഐയിലാണോ?
B I
നിങ്ങളെ നാട്ടിലെ ഏറ്റവും വലിയ വീടുള്ളത് ഇ എസ് ഐയിലാണോ ബി ഐക്കാരേക്കിലാണോ?
B I
നിങ്ങൾ ഇനി പള്ളിന്റെ പിരിവ്, മദ്രസന്റെ പിരിവ്, അമ്പലത്തിന്റെ പിരിവ്, നിങ്ങൾ ആദ്യം പോണ വരെ ഇ എസ് ഐയുടെ പേരാണോ ബി ഐക്കാരെ പേരാണോ?
B I
ആ, ഇതൊക്കെ മനസ്സിലായാലും നമ്മളിതാവൂല. അതാ രസം, ആണോ അല്ലേ? ഇനി വേണ്ടപ്പോ രാഷ്ട്രീയത്തിന്റെ സംഭവം നടക്കാൻ പോവാണ്, ആണോ അല്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാൻ പോവല്ലേ? ആ അസീസ്ക, ആ പഞ്ചായത്ത് ഇലക്ഷൻ, അസീസ്ക സ്പെഷ്യൽ സ്ഥാനം, അസീസ്ക ആരാന്ന് അറിയാൻ പോകുന്ന നാട്, അതിന്റെ ഒരു സമയമാണ് ഇതൊക്കെ. സോ സീരിയസ്ലി ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് ആ ഇലക്ഷൻ നിൽക്കുന്ന വ്യക്തി കാൻഡിഡേറ്റ് ആവട്ടെ രാഷ്ട്രീയ നേതാക്കളാവട്ടെ, ആരെ വീട്ടിലെ നേരെ മീറ്റിംഗ് കൊടുക്കൽ? ഇ എസ് ഐയുടെ പേരിലാണോ ബി ഐക്കാരെ പേരിലാണോ?
B I
നിങ്ങൾ അന്വേഷിച്ച് നോക്കി, ആരെ പേരില? അപ്പൊ നാട്ടില് നില മുഴുവൻ നിലയും വിലയുള്ളതൊക്കെ ആർക്കാണ്?
B I
B ഐക്ക്. നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്?
E S.
എന്ത് കഥയാണത്? ഇ എസ് ഐക്കാണ് കടക്കണി മുഴുവൻ അല്ലെ? ബാങ്ക് മാനേജർ തെറി വരല ആരോടാ?
കടം വാങ്ങിയാലോ?
ഇ എസില്. ബാങ്ക് മാനേജർ ചായ ഓർഡർ ചെയ്യലാർക്കാ? ബി ഐയിലെ. നിങ്ങൾ അന്വേഷിച്ച് നോക്കി, ഞാൻ കണ്ടതാണല്ലോ അല്ലേ അസീസ്ക? മാർച്ചിന്റെ സമയമാകുമ്പോ ബാങ്ക് മാനേജറെ കോള് വരും, ആചാര്യ ചേട്ടാ പിന്നെ നമ്മളെ ഇൻസ്പെക്ഷന് വരുന്ന ഓംബുഡ്സ്മാൻ വരുന്ന ഒരു സമയമാണ്, അതുകൊണ്ടൊരു പത്ത് കോടി മറിച്ചാണ്ടെങ്കിൽ ആയിക്കോട്ടെ ഞാൻ ആളെ വിടാം. കണക്കെടുപ്പിന്റെ സമയത്തേക്ക് ബാങ്ക് മാനേജർ തന്റെ ബാലൻസ് ഷീറ്റ് ഉഷാറായി കാണിക്കാൻ ഫോൺ കോൾ പോകുന്നത് എവിടുക്കാ? ബി ഐക്കാ. ബാങ്ക് മാനേജർ കടം വാങ്ങുന്നത് കോടീശ്വരന്റെക്കുന്നാണ്, ആണോ അല്ലേ? ഇത് അറിയുന്ന ആൾക്കാർ കയ്യൂക്കിയാണ്. അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ മറ്റേ ലോണിന്റെ പണിയെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, ഇത് കിട്ടിയില്ലെങ്കിൽ മറ്റെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ സമൂഹത്തിന്റെ നിലയും വിലയും ഇരിക്കുന്നത് മുഴുവൻ ആരേക്കലാ? പൈസ ഉള്ളവന്റെക്കലാണ്, ആണോ അല്ലേ? എന്നാ ഇനി ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ന് കടക്കാരും പ്രയാസക്കാരനാണോ കോടീശ്വരന്മാരാണോ? ആരാണ് നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കടക്കാരാണോ കോടീശ്വരന്മാരാണോ കൂടുതലുള്ളത്? കടക്കാരാണ്, അല്ലോ അല്ലേ? ഇനി കോടീശ്വരൻ ചെയ്തത് കടക്കാർ ചെയ്ത പണിയാണോ അല്ല കോടീശ്വരൻ ചെയ്തത് വേറെ പണിയാണോ? ഏതാണ്? രണ്ടും ഡിഫറെന്റ് ആണ്, ആണോ അല്ലേ? ഇനി കടക്കാരെ പേരിലാണ് ഏറ്റവും കൂടുതൽ പഠനം പഠനം പഠനം, എ പ്ലസ് എ പ്ലസ് എംബൈന് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞത്, ആണോ അല്ലേ? കോടീശ്വരന്മാരെ കുടുംബത്തിൽ എന്താ? പുതിയ ബിസിനസ് പുതിയ ബിസിനസ്. ഇപ്പൊ അമേരിക്കയിൽ പുതിയ ഷോപ്പ് തുറന്നാലാ, ദുബായിൽ പുതിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാലാ, ആണോ അല്ലേ? എന്നാലും നമ്മൾ മക്കളെ എങ്ങനെ തന്നെ പഠിപ്പിച്ചോളൂ? ആ ജന്മത്തിൽ രക്ഷപ്പെടില്ല, മാനം എന്തെങ്കിലും തീരുമാനത്തോളി. ഇതെന്ത് മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനൊന്നുമില്ല. അതിനർത്ഥം പഠനം ചെറുതല്ല. പഠനം ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്ന ദൈവത്തിന്റെ വിളക്കാണ് പഠനം, വിജ്ഞാനം, ഒരു സംശയമില്ല. പക്ഷേ പൈസ ഉണ്ടാക്കാനുള്ള സാധനം അതല്ല, അത്രയേ ഉള്ളൂ. പൈസ ഉണ്ടാക്കണമെങ്കിൽ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഏതാണത്? Business investor category. അങ്ങനെ മാറാൻ ലോകത്ത് ഒരു പ്രൊജക്റ്റിനെ ഇന്ന് സാധ്യതയുള്ളത്. മനുഷ്യന്മാരെ പ്രശ്നം എന്താ അറിയോ? എന്ത് ക്ലാസ് എടുത്താലും ഇത് തിരിയില്ല. സാറേ എനിക്ക് ചാവി വേണ്ട, ബ്രെഡ് മതി. ഈ പഹൻക്ക് ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് കണ്ട് ഈ ചാവി തുറന്നിട്ട് പോയാൽ ബ്രെഡ് ജീവിതകാലം മുഴുവനും തിന്നാൽ ജയിലിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം, ആണോ അല്ലേ? ഇതേപോലെയാണ് ജോബ്. ഇവനിക്ക് ജോലി മതി. അതാണ് ബ്രെഡ് എന്ന് പറഞ്ഞ ജോലിയാണ്. സാറേ എനിക്ക് ജോലി മതി. അല്ല, ഇന്ന് നമ്മളെ കീശേരി നല്ലൊരു മീറ്റിംഗ് ഉണ്ട്, മൈലേഷ്യയിൽ അടിപൊളി സെഷൻ നടക്കുന്നുണ്ട്, ട്രിലയൻസ് അക്കാദമിയുടെ ലീഡർമാർ വരുന്നുണ്ട്, ഇസ്മായിൽ സാർ വരുന്നുണ്ട്, ക്ലാസ് ഉണ്ട്. സമയമില്ല. എന്താ കാരണം? ജോലി, ബ്രെഡ് മതി. ഇത് വന്ന് കേട്ടിട്ട് ചാവി വാങ്ങിയിട്ട് ജന്മത്തിൽ ജോലിക്ക് പോകണ്ടെന്ന് പഠിച്ചൂടെ? സമയമില്ല. എന്താ കാര്യം? ബ്രെഡ് മതി, ജോലി മതി. ഇന്ന് ജോലി ഒഴിവാക്കി വന്ന ആൾക്കാർ കൈ നോക്കിയാണ് തന്റെ ഇന്നത്തെ ജോലി ആയി വാ. നല്ലൊരു കൈ കൊടുത്താണ് ഇവർക്ക്. അവരാണ് ഇതിൽ സെറ്റ് ആവുള്ളൂ. അല്ലാതെ എന്റെ ജോലി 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 എന്ന് പറഞ്ഞവൻ ജന്മത്തിൽ രക്ഷപ്പെടൂല. അവൻ ടീമിന് വേണ്ടി ഒന്നും ചെയ്യൂല. ഞാൻ റിയലി അപ്രീഷിയേറ്റ് ചെയ്യും. ചിലക്ക് നമ്മൾ അസീസ്ക പറയാറുണ്ട്, സാറേ ഇന്ന് നിങ്ങളെ മീറ്റിങ്ങിന് വേണ്ടി ഞാൻ എന്റെ ജോലി വരെ ഒഴിവാക്കിയിട്ടാണ് ഇങ്ങനെ തുറന്നിരിക്കുന്നത് അല്ലേ? ഇടയ്ക്ക് പറയാറില്ലേ നിങ്ങൾ? അത് ലീഡർഷിപ്പാണ്. പല ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ അസീസ്കെ പറഞ്ഞ അസീസ്ക നേരിട്ട് ചിലപ്പോൾ പറയാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. വരന്റെ സിബിൽ സ്കോർ മോശം, വിവാഹത്തിൽ നിന്ന് പിന്മാറി പെണ്ണ്. നാളെ ഞാൻ കല്യാണം ഉറപ്പിക്കുമ്പോൾ പണ്ടൊക്കെ ഇനി മദ്രസയിൽ എത്രാം ക്ലാസ് പഠിച്ച്, സ്കൂളിൽ എത്ര വരെ പോയിട്ടുണ്ട്, അത് പാസ്സായോ, S S L C failed ആണോ എന്ന് ചോദിക്കല്. ഇനി അതല്ല ചോദിക്കല്. പെണ്ണ് ചോദിക്കും ചെക്കനോട്, എന്റെ ബാങ്കിന്റെ ഡീറ്റെയിൽ പറയും, എത്ര ലോണ് തെറ്റിക്കണ്, ഇങ്ങോട്ട് ഉറപ്പിക്കുക കല്യാണം വേണോ വേണ്ടെന്ന്. അതുകൊണ്ട് മനസ്സിലാക്കിക്കോ, നിങ്ങളെ മോളെ കല്യാണവും മോന്റെ കല്യാണം ഇനി നടക്കണമെങ്കിൽ രണ്ടാളെ ബാങ്കിലും ക്രെഡിറ്റ് സ്കോർ സെറ്റ് ആവണം. മനസ്സിലായോ? അതിന് തിരിഞ്ഞില്ലാന്ന് പറയരുത്. ഇതൊക്കെയാണ് കല്യാണത്തിന് ഒഴിഞ്ഞ വാർത്ത വന്നിക്കണ്, റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്തയാണത്. ഇതാണ് നിങ്ങളെ മോൻക്ക് വരാനുള്ളത്. വാപ്പാന്റെ ഒക്കെ എത്ര സ്കോർ കാണിക്കാനുണ്ട്? ഉണ്ടോ? ഇല്ലെങ്കിൽ പണി നോക്ക്, വേറൊന്ന് സ്പീഡായിട്ട് ചെയ്തു നോക്കിക്കോ. ഇത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. വേണ്ട, ഞാൻ ചോദിക്കട്ടെ, നമ്മളതില് ഇപ്പോ എന്റെ വൈഫിന്റെ കുടുംബത്തിലെ കുറെ ആൾക്കാർ യു കെയിൽ പഠിക്കുന്നുണ്ട്. എന്റെ കുടുംബ എന്റെ ഫാമിലി മെമ്പേഴ്സിനും കുറെ ആൾക്കാർ പോകുന്നുണ്ട്. ചില അമേരിക്കൻ സിറ്റിസൺ വരെ എന്റെ ഫാമിലി മെമ്പേഴ്സിലുണ്ട്. അവർ അമേരിക്കക്കാരാണ്, മീൻസ് നമ്മളെ ഇന്ത്യക്കാരല്ല. അവിടെ പോയിട്ട് അങ്ങനെ നിന്ന് പിന്നെ അമേരിക്കൻസ് ആയതാണ്. സോ ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ ആദ്യം അവിടെ ഇറങ്ങാൻ വേണ്ടി ഒരു കാര്യം നടത്തിയ സമയത്ത് ബാങ്ക് ബാലൻസ് കാണിച്ചിട്ടുണ്ടോ ഇല്ലേ? അല്ലേ? കാണിച്ചിട്ടല്ലേ അവർക്ക് വിസ അനുവദിക്കുള്ളൂ, യു കെ അമേരിക്ക വിസ അനുവദിക്കുള്ളൂ. പൈസ ഉള്ളവനിക്ക് ടിക്കറ്റ് തന്നെ കൊടുക്കുന്നുള്ളൂ. പൈസ ഉള്ളവനിക്ക് ലോകത്ത് സഞ്ചരിക്കാനുള്ള ടിക്കറ്റ് തന്നെ ലോകം അനുവദിക്കുന്നുള്ളൂ. എന്നിട്ടല്ലേ കല്യാണത്തിന്റെ കാര്യം. ഇത് മനസ്സിലാവൂല ചിലവർക്ക്. അപ്പോഴും ചിന്തിക്കൽ എന്താ അറിയോ, ഞാൻ ബാങ്ക് ബാലൻസ് ചോദിക്കാത്ത ഒരു കുടുംബത്തേക്ക് എന്റെ മോളെ കെട്ടിക്കും. അപ്പോഴോ കടങ്ങൾ ഓൾറെഡി ഓൻക്കുണ്ട് എനിക്കുണ്ട്, അവരെ അഡ്ജസ്റ്റ് ചെയ്തു. ഈ തന്ത എന്ത് തന്തയാണ്? ഞാനോ എന്റെ മക്കളെ കഷ്ടപ്പെടുത്തി, നിന്റെ മോള് പോകേണ്ടത് തറവാട് രാജകുടുംബത്തിലേക്കാവട്ടെ, അപ്പോഴല്ലേ അവള് റാണിയായി വാഴൂ. അങ്ങനെ ചിന്തിക്കണ തന്തയല്ലേ ഒറിജിനൽ തന്ത എന്ന് പറയുള്ളൂ. സ്നേഹം കൊണ്ട് പറയട്ടോ തന്ത എന്ന് പറയുന്നത്, എല്ലാ ദേഷ്യം കൊണ്ടല്ല. ഞാനോ കഷ്ടപ്പെട്ടു, ഞാനൊരു അധോഗതിയിലെത്തി, പ്രയാസപ്പെട്ട് ദൈവഹിതം പോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഇനി അടുത്ത മോളെ ഞാൻ നല്ല ചെറുക്ക് കെട്ടി, പക്ഷെ ഈ മോളെ എന്തേലും പോട്ടെ, ഒരു രാജ്ഞിയായി വാഴുന്നവന്റെ അടുത്തേക്ക് പോട്ടെ, അങ്ങനല്ലേ വേണ്ടത്? അല്ലാതെ നമ്മൾ കെട്ടിക്കുമ്പോ തന്നെ ആ ചിന്തിക്കണത് ഇൻഡോടിയും കരണ്ടില്ല ഓടിയും കരണ്ടില്ല, ഓൾക്ക് നല്ല സുഖയിക്കാരോ. എന്ത് സുഖം!
അതാണ് മടിയനായ തന്തയും തള്ളയുടെ തീരുമാനം. അത് വിജയിക്കുന്ന ഫയറുള്ള ഡ്രീമുള്ള പിതാവും മാതാവും എടുക്കുന്ന തീരുമാനം, ഞാൻ കഷ്ടപ്പെട്ട ഒരു കഷ്ടപ്പാടും എന്റെ മക്കൾക്ക് വരരുത് തീരുമാനിക്കുന്നവരാടോ യഥാർത്ഥ രക്ഷിതാവ്. അങ്ങനെ ചിന്തിക്കും, അങ്ങനെ ചിന്തിക്കും. അതിനാണ് ഇതുപോലുള്ള സ്ലൈഡുകൾ നിങ്ങളെ ക്ലാസ് എടുക്കാൻ വേണ്ടി വിളിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നിരവധി ആളുകൾക്ക് ജോലിയില്ല, അധിക വരുമാനത്തിന് ആവശ്യമുള്ളവരുണ്ട്, ജോലി ബിസിനസ് നഷ്ടപ്പെട്ടവരുണ്ട്, അവസരമില്ലാത്തവരുണ്ട്. കണ്ടില്ലേ, ഇന്ന് വലിയ തൊഴിലില്ലായ്മയാണ്. വലിയ പഠനം കഴിഞ്ഞ ആളുകൾക്ക് പോലും ഇന്ന് തൊഴിലില്ല. ആ സ്ഥലത്താണ് തൊഴിൽ. നിങ്ങൾ ശരിക്കും ചിന്തിക്കുക, ഇന്ന് നല്ലോണം പഠിച്ച ആൾക്കാർ ആരാന്റെ പണിക്കാരാണ്? സ്വന്തമായി പഠിച്ച ആൾക്കാർ ലോകത്തിന്റെ കോടിപതിയാണ്. നല്ലോണം പഠിച്ച ആൾക്കാർ, പരീക്ഷയിൽ പാസ്സായവരൊക്കെ ആരാന്റെ ജോലിക്കാരാണ്? Good students become good employees. പക്ഷേ സെൽഫ് ലേണേഴ്സ്, തൻ്റെതായിരിക്കുന്ന സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാനും ഫ്യൂച്ചറിനെ മനസ്സിലാക്കാനും സെൽഫ് ലേണിംഗ് നടത്തിയ ആൾക്കാരാണ് ഇന്ന് ലോകം ഭരിക്കുന്നത്. ആണോ അല്ലേ? നിങ്ങളെ മക്കളെ എപ്പോ പഠിപ്പിക്കാൻ വിട്ടാലും my life style പോലെയുള്ള വലിയ പ്രൊജക്ടിന്റെ പാർട്ടായി വന്നിട്ട് സെൽഫ് ലേണിംഗ് നിങ്ങൾ പഠിപ്പിക്കണം. സെൽഫ് ലേണിംഗ് വെരി ഇമ്പോർട്ടന്റ് ആണ്. കാര്യം ഇന്ന് സെൽഫ് ലേണിംഗ് ക്ലാസ് എടുക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ പേരാണ് Trillionaires Academy Global. അത് നിങ്ങൾ മനസ്സിലാക്കണം. സെൽഫ് ലേണിംഗ് ആണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഇതേ ക്ലാസ് ഞാൻ സ്കൂളിൽ എടുത്തിട്ടുണ്ട്, പണ്ട് കോളേജിൽ പോയി എടുത്തിട്ടുണ്ട്, പ്രൊഫസർമാർക്ക് എടുത്തിട്ടുണ്ട്, ഹൈ പ്രൊഫൈൽ ആളുകൾക്ക് എടുത്തിട്ടുണ്ട്. അതൊക്കെ എന്താണ്? ജോലിക്കാരനാക്കാനാണ്. പക്ഷെ ഇവിടെ ഞാൻ ക്ലാസ് എടുക്കുന്നത് നിങ്ങളെ ഓരോരുത്തരെയും കോടിപതികളാക്കാനാണ്. ആ സത്യം നിങ്ങൾ തിരിച്ചറിയണം. അത് ജോലിക്കാരനാക്കാനല്ല. ഇനി ഈ കപ്പാസിറ്റി ഉണ്ടോ മക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കാണ്. നിങ്ങളെ പ്രായം എത്രയായി? നിങ്ങളെ ഭർത്താവിന്റെ പ്രായം എത്രയായി? അയാൾ താങ്ങി നടന്നത് വീടിന്റെ ലോണ്, കാറിന്റെ ലോണ്, പഠനത്തിന്റെ ചെലവ്, മറ്റേ ചെലവ്, മറിച്ചേ ചെലവ്, എന്തെല്ലാമൊക്കെ ചെലവാണ്. ആണോ അല്ലേ? ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്റെ മോളിപ്പോ ആ, എന്താ പറയാ, ഒന്നാം ക്ലാസ്സിലേക്ക് ചേർന്നിട്ടുള്ളൂ. ഇപ്പൊ ഇതിന് ലക്ഷങ്ങൾ കൊടുത്തു കഴിഞ്ഞു. എൽ കെ ജിയും യു കെ ജിയും കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ ബില്ല് എന്ന് പറയാൻ പറ്റൂല. ചിലപ്പം കാണാം, പക്ഷേ ഇന്ന് വരുന്ന സമയത്ത് നാളെ നീന്തലിന്റെ സ്പെഷ്യൽ ഇൻസ്ട്രക്ടർ വരുന്നുണ്ട്, ഗൂഗിൾസ് വേറെ വേണം. അപ്പൊ എന്താണ് ആ നീന്തൽ സിമ്മിന്റെ സൂട്ട് വരെ ഓളെ ബാഗിനാകെ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഉണ്ടാവുള്ളൂ. ഈ നീന്തലിന്റെ സൂട്ടൊക്കെ പാടുമ്പോ ആയിരത്തി അഞ്ഞൂറ് റുപ്യ. എന്തിന്? ഒരു ദിവസം സ്വിമ്മിംഗ് പൂളിൽ സ്കൂളിൽ നീന്തൽ മത്സരം. പിറ്റേന്ന് നമ്മളെ സ്കെയിങ്, അതായത് നമ്മളെ ചക്രസൂസിന്റെ റണ്ണിങ് ഇല്ലേ, അത് അത് വാങ്ങണം. മൊത്തം പുസ്തകത്തിനാകെ ഇരുന്നൂറ്റി അമ്പത് റുപ്യാണുള്ളൂ. ഈ ചക്രസൂസിന് ആയിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ്. എന്താ ബില്ല് എനിക്ക് പറയാൻ വയ്യ. ആണോ? ഇത് സീനല്ലേ ഇന്ന്, അല്ലേ? പണ്ട് നിങ്ങൾ ഓണത്തിന് പോയത് പറമ്പിന്ന് നാല് പൂക്കൾ പറിച്ചു കണ്ടാണ്, ആണോ അല്ലേ? നിങ്ങളെ മക്കള് പോണതോ എല്ലാവരോടും അഞ്ഞൂറിച്ച് കൊണ്ടുവരാൻ പറഞ്ഞെങ്കിൽ അഞ്ഞൂറ് പേരാ. ഞങ്ങളെ ബെഞ്ചുമത്തെ എല്ലാവരും ചോന്ന ഡ്രസ്സാണ്, ഞങ്ങൾ ചോന്നത്, അവര് പച്ചയാണ്, ഇവര് നീലയാണ്. ഇപ്പൊ സാരിൻ്റെതും ധാവണിൻ്റെതും വേറെ റേറ്റ്, ആണോ അല്ലേ? ഇത് കഴിഞ്ഞിട്ട് വേറൊരു പരിപാടി ഉണ്ടാവില്ല. ഞങ്ങളെ അസോസിയേഷന്റെ പരിപാടി വടംവലിക്ക് ഞങ്ങൾ നൂറ് വേറെ കൊടുക്കണല്ലോ, ആണോ അല്ലേ? ഓണത്തിന് എത്ര ബില്ല്? ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇവര് പോയിട്ട് പിന്നെ പെരൻ്റെ അകത്ത് നിങ്ങൾക്ക് വേറൊരു ബില്ല് വരും ഓണത്തിന്. ഏതൊക്കെ ബില്ല്? ഡ്രസ്സുകൾ മറ്റേ സാധനം, ആണോ അല്ലേ? ആണോ അല്ലേ? ആ, ഇതിനി കൂടുവോ കുറയോ? ഇനിയും കൂടും. ആഹാ, നമ്മൾ ആ സമയത്ത് അന്ന് സ്കൂളിൽ ഓണത്തിന്റെ കാര്യം സമയത്ത് ഞാൻ ഒരിക്കലും എന്ത് സമ്മതിക്കാറില്ല. ഞാൻ പൂക്കളം വരക്കാൻ സമ്മതിക്കും, പക്ഷെ പൂക്കൾ ചിത്രം വരച്ചിട്ട് ചവിട്ടിപ്പിക്കൂല, അത് ഞാൻ സമ്മതിക്കൂല. ഒന്നെങ്കിൽ ആ പൂക്കൾ വരച്ചതിന് ശേഷം മത്സരം കഴിഞ്ഞാൽ ആ പൂക്കൾ കൊണ്ടേക്കോളും, നല്ല സ്ഥലത്ത് എവിടെയെങ്കിലും നിക്ഷേപിക്കും. നിങ്ങൾ കൊണ്ടേ. എനിക്കത് ഭയങ്കര ദേഷ്യമാണ്. കാരണം എന്താ, ഈ പൂക്കൾ വാങ്ങാൻ ഓരോ കുട്ടിയും എത്ര പൈസ കഷ്ടപ്പെട്ട വരുന്നത് മാഷ് എന്നുള്ള എനിക്ക് എനിക്കറിയാം, ആണോ അല്ലേ? അപ്പൊ ഓരോ കുട്ടികളും പത്തും ഇരുപതും മുപ്പതും അച്ഛന്റെ കയ്യിൽ നിന്ന്, ഞാനൊരു പിതാവാകുമ്പോ എനിക്കറിയാലോ, എന്റെ കയ്യിൽ കൈയിട്ട് എന്റെ കുട്ടികൾ വായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഓരോ പിതാവിന്റെ കയ്യിൽ നിന്ന് നുള്ളി ഒപ്പിച്ച് കൊടുക്കുന്ന പൈസയാണ്. ഇവർ ഈ പൂക്കളം വരച്ചിട്ട് ഫുള്ള് വരച്ചിട്ട് പരിപാടിയായിട്ട് കഴിഞ്ഞാൽ കാണുന്നത് വാരി എറിയലും ചവിട്ടലും പീക്കലും. എനിക്കത് കാണാൻ ഭയങ്കര വിഷമമാണ്. പൈസയാണുള്ളത്. ഒന്നെങ്കിൽ അതിനെന്ത് ചെയ്യണം, നിങ്ങൾ മാനിക്കണം. അതുകൊണ്ട് ഒന്നെങ്കിൽ കോളേജിന് ഒരു പൂക്കളം മതി, അല്ലേ നിങ്ങൾ എല്ലാവരും പൂക്കളട്ടോ കൊടുന്ന പൂക്കളം കൊണ്ടുപോയിട്ട് വീട്ടിലെവിടെയെങ്കിലും നല്ല സ്ഥലത്ത് കൊണ്ട് നിക്ഷേപിക്കുക, അതിന്റെ ഗന്ധം ആസ്വദിക്കുക, അതിന്റെ ആ വാടും വരെ. ഒന്നെങ്കിൽ ദൈവ ഹിതങ്ങളായുള്ള നല്ല സ്ഥലം കൊണ്ടിട്ടൂടെ? ചവിട്ടുന്നത് ഭയങ്കര വിഷമമാണ്, കാരണം പൈസയാണത്, ആണോ അല്ലേ? പക്ഷെ ഇന്നത്തെ തലമുറക്ക് അത് വലിയ പൈസയായിട്ട് തോന്നിക്കണം, അവർക്ക് വെറും ഒരു പൂവ്. അതുകൊണ്ട് മനസ്സിലാക്കി ചെലവ് കൂടുകയാണ്, കളി മാറും. നല്ല ചെയ്ത് തീരുമാനിച്ചോ. അവിടെയാണ് നിങ്ങൾക്ക് അഭിമാനമായി ഉത്തരമായിട്ട് ഇന്ന് Trillionaires Academy Global Success Free ഗ്ലോബലും ഡയറക്ട് selling industry എന്ന ഒരു പ്രൊജക്ട് നിങ്ങളെ മുമ്പിൽ വെക്കുന്നു. ഒരു അടിപൊളി സൊല്യൂഷനാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഇന്ന് വളർന്ന് പന്തലിച്ചു പോവാണ്. ഈ കാണുന്ന ചിത്രം കണ്ടില്ലേ നിങ്ങൾ? ഇതെന്താ ഈ ചിത്രത്തിന്റെ അർത്ഥം? മുന്നോട്ട് കുതിക്കുകയാണ് ഈ ചിത്രത്തിന്റെ പ്രത്യേകത. ഈ ചിത്രം ഇന്ന് അനുഭവപ്പെട്ട ലോകത്തെ ഒരു ടീമേ ഉള്ളൂ, that is Trillionaires Academy Global. അത് നമ്മളെ ചിഹ്നമാണ്, അതാണ് നമ്മളെ പ്രത്യേകത. പണ്ടാരോ പറഞ്ഞു നമ്മളെ പ്രസ്ഥാനത്തിന്റെ പവർ എന്താന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു ഹൈവേ റോട്ടുമ്പോ കണ്ടോ പോടോ, എല്ലാ റോട്ടുമ്പോൾ എന്തുണ്ടാവും, ഈ ചിഹ്നം ഉണ്ടാവും, മുന്നോട്ട് മുന്നോട്ട്. അതുകൊണ്ട് നീ നിൽക്കാനായില്ല മനുഷ്യ, പറക്കണമെന്ന് പറയുന്ന ചിഹ്നമുള്ള ടീം ഏത്? Trillionaires Academy Global. അതാണ് നമ്മുടെ ചിഹ്നത്തിന്റെ പ്രത്യേകത. സോ ആക്ച്വലി ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി പതിനേഴില് മന്ത്രിസഭ നടത്തിയ ഫംഗ്ഷനാണ്. ഫിക്കിയും ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും I D S I നടത്തിയ വലിയ ഫംഗ്ഷനാണ്. മന്ത്രിമാര് നിന്നിട്ട് പറയാണ് ഇനി അങ്ങോട്ട് അനന്ത സാധ്യത ഇതാണെന്ന്. ഗവൺമെന്റ്, കേരള സർക്കാർ, നിങ്ങൾ നോക്കുക, മുഖ്യമന്ത്രി പറഞ്ഞു, ജി ആർ അനിൽ മന്ത്രിയെ പോലെയുള്ള ഒരുപാട് ആളുകൾ വലിയ വലിയ ബോധവൽക്കരണം നടക്കുന്നത് എന്ത്? ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ കവച്ചു വെക്കുന്ന പ്രോജക്റ്റ് ലോകത്തില്ല. നമ്മളെ നാട്ടുകാർ പറയും അങ്ങനെയല്ല പറഞ്ഞത് സാറേ, കൂട്ടുകാർ പറയും ഇങ്ങനെ പറയും, ഞങ്ങളുടെ നാട്ടിൽ അക്ബർ മാഷ് ഇങ്ങനെയല്ല പറഞ്ഞത്, ഞങ്ങളുടെ നാട്ടിലെ പണ്ടക്കും പണ്ടുള്ള ഒരു ഗോപാലൻ സാറുണ്ട്, അയാൾ ഇങ്ങനെയല്ല, അതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു, അയാൾ ഇത് അറിഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ. നമ്മളെ മക്കളെ ജീവിതം ഇത് ചെറുതായിട്ട് കാണരുത്. അതുകൊണ്ട് മന്ത്രിമാർ പറയുന്നത് മാത്രമല്ല, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ കുറിച്ച് ഓരോ മാഗസിനും റിപ്പോർട്ട് ചെയ്യാണ്. ഇത് വലിയ സംഭവമാണ്. നിങ്ങൾക്ക് ശരിക്കും ഉത്തരേന്ത്യയുടെ സീൻ അറിയിട്ടാണ്. ക്യാബിനറ്റ് മിനിസ്റ്റർമാര്, കേന്ദ്രമന്ത്രിമാര് വന്നിട്ടാണ് അവിടുത്തെ ഇതുപോലത്തെ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതെങ്ങാനും കേരളത്തിൽ അടുത്ത കാലത്ത് സംഭവിക്കാൻ പോണതാണ്. കാരണം തൊഴിലാളി യൂണിയന്റെ ഒരുപാട് മെമ്പർഷിപ്പ് നിങ്ങൾ എടുത്തില്ലേ പലതും. ഇനി നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് അടുത്ത മന്ത്രിസഭ വന്നാൽ ഈ മീറ്റിംഗിൽ ഉദ്ഘടിക്കുന്നത് എൻ ഡി ഒക്ക് വരെ കാണാൻ ഒരു പക്ഷേ എം എൽ എയും എം പിയും വരുന്ന കാലത്തേക്കാണ് ഈ കേരളം പോകുന്നത്, ആണോ അല്ലേ? അന്നേരത്തെ നിങ്ങൾക്ക് ടീമിന്റെ മക്കളെ കതി മാറും.
അടുത്ത ഇലക്ഷൻ വന്നാൽ എഴുതി വെച്ചോ, ഓരോ ഓരോ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി മൈലേഷനും ഞാനും മനസ്സിൽ കാണുന്നുണ്ട്. ഇൻഷാല്ല നമ്മളുടെ ടീമിന്റെ ഒരു അടുത്തൊരു ബിഗ്ഗസ്റ്റ് പ്രോഗ്രാം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഔട്ട്ഡോർ, പുറത്തൊന്നുമല്ല, ആ നമ്മുടെ അകത്തല്ല, പുറത്ത് ആ മൈതാനത്തിലെ പ്രോഗ്രാമിന് ഒരു മിനിസ്ട്രിയെ കൊണ്ട് തന്നെ ട്രില്യൺസ് അക്കാദമി ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യിപ്പിക്കും, ഒരു മന്ത്രിനെ വെച്ച്. നമ്മുടെ ഒരു പ്ലാനാണ്, ഡ്രീമാണ്. നിങ്ങൾ ശരിക്കും ടീമിനെ സെറ്റ് ചെയ്യും. നാടും നഗരവും മാറിയിട്ട് ബുദ്ധി ഉദിക്കല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തട്ടി തടഞ്ഞു നിൽക്കല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ട് എഡ്യൂക്കേഷണൽ അവയർനെസ് പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്. അതായത് ഇതൊക്കെയാണ് ലിമിറ്റഡ് സീറ്റ്. നിങ്ങൾ നോക്കുക, മൂവായിരം രൂപ ഡയറക്ട് സെല്ലിംഗ് കമ്പനിത്തെ ആൾക്കാർ, അയ്യായിരം രൂപ ആർക്ക്? ഡയറക്ട് സെല്ലിംഗ് ചെയ്യാത്ത ആൾക്കാർ. ഈ ഹാള് കയറാൻ എത്ര രൂപ വാങ്ങിയത്? ഈ ഹാള് കയറാൻ എത്ര വാങ്ങിയത്? നൂറോ എന്തെങ്കിലും എത്ര വാങ്ങിയത്? വാങ്ങിയിട്ടില്ല. എത്ര നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നത്? എന്തായാലും ഒരു നൂറിന്റെ ഉള്ളിലാവും അല്ലേ? നൂറ് ആസ്പാസൊക്കെ ആയിരിക്കും, എന്തായാലും എനിക്കറിയില്ല, നൂറോ മുപ്പതോ അമ്പതോ പോട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ ക്ലാസ് കേൾക്കാൻ ഗവൺമെന്റ് വാങ്ങുന്നത് എത്ര രൂപയാണ്? ഡയറക്റ്റ് സെല്ലിംഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വാങ്ങുന്നത് ഈ പരിപാടി നിങ്ങളൊക്കെ മൂവായിരം വാങ്ങി വെക്കണ്ടേ? സുമായിൽ നിങ്ങൾ നാല് തുണ്ട ഇരുപത് പീസും ആക്കും, ഉറപ്പാണ്. കാരണം ഞാൻ തലച്ചോറില്ലാത്തവനാവും, അപ്പോ ഓട്ടനായ ലീഡറാവും, എനിക്ക് ഉറപ്പാണത്. കാരണം ഞാൻ അതൊന്നും അറിയാത്ത ആളാണ്. അറിയണത് ആരാണ്? ഇതിന്റെ എതിര് പറഞ്ഞവനാണ്. എഴുതി വെച്ചോ മക്കളെ, തലച്ചോറ് വളർന്നിട്ടില്ലെങ്കിൽ ഒരു അടി പോകൂല. ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രി യൂണിവേഴ്സിറ്റിയിൽ ഫംഗ്ഷൻ നടത്തുന്ന സമയത്ത് ആ സീറ്റിംഗ് ഹാളിലേക്കുള്ള എൻട്രി ഫീസ് അയ്യായിരം വെച്ച് വാങ്ങിയിട്ട് ഗവൺമെന്റ് നടത്തുന്നുണ്ടെങ്കിൽ ഞാൻ സീരിയസ്ലി പറയാണ്, ഇങ്ങനത്തെ പ്രോഗ്രാം നടത്തണോനും നടത്താൻ പറ്റണോനെ ഇൻഡസ്ട്രി എവിടെയെങ്കിലും എത്തൂ, അല്ലെങ്കിൽ ഏതെങ്കിലും മൂലൊക്കെ പോയി എത്തും. ഇത് മനസ്സിലായില്ലെങ്കിൽ എന്റെ കുറ്റല്ല, ഇത് എന്റെ ഭരണ ഉത്തരവാദിത്തേ ഉള്ളൂ. ഇതൊക്കെ തിരിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുന്തം തിരിഞ്ഞിട്ടില്ല. ഈ ബിസിനസ് അല്ല തിരിയേണ്ടത്, ഈ ബിസിനസ് എന്തിനാന്നാ തിരിയേണ്ടത്. ഞാൻ പറഞ്ഞ രണ്ട് വ്യത്യാസം മനസ്സിലായോ? ഭക്ഷണമല്ല തിരിയേണ്ടത്, ഇത് ചോറാണ് ചായയാണെന്ന് എനിക്കറിയാം, അത് തിരിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ ചോറ് എന്തിനാണെന്ന് തിരിയണം, അവനെ ചോറ് നിലത്തെടുത്താൽ കിട്ടും. രണ്ടിന് പോയിന്റ് മനസ്സിലായോ? സാർ എനിക്ക് ഫുഡ് അറിയാതാണ്, ഇത് ചോറ്, ഇതോ ഇത് പഴംപൊരി, ഇതോ ഔലോസുണ്ട, ഇത് ജ്യൂസ്, അതല്ല എനിക്ക് തിരിയേണ്ടത്. എന്തിനാണോ ഈ ചോറ്? അത് പറയും ശരീരത്തിന് പോഷകം കിട്ടാൻ. ഇതിൻ്റെ അകത്ത് എന്തോടോ പോഷകം, അപ്പൊ ചോറ് വേണ്ട, മാറി. മനസ്സിലായോ? ഇത് എന്തിനാന്ന് തിരിഞ്ഞോൻക്കല്ലേ കാര്യമുള്ളൂ. ഇതേപോലെ എനിക്ക് my life അറിയാം, ഒരു ചുക്കൂല്ല. ഇൻകം പ്ലാൻ അറിയാം, ഒരു തേങ്ങാക്കൊലില്ല. സാറേ എനിക്ക് വെൽനെസ് ക്ലാസ് അറിയാം, ഒരു പുണ്ണാക്കൂല്ല. ഇതൊക്കെ എന്തിനാ സാറേ? ഉണർന്ന് ചിന്തിക്കാൻ. എന്റെ ചിന്ത എവിടെ?
ടീമിനെ ഉണർന്ന് ചിന്തിപ്പിക്കാൻ ചിന്തിപ്പിച്ചോ? ഇല്ല. പിന്നെ എന്തോ അൽക്കാ ഇല്ല. So why is most important than what? Point മനസ്സിലായോ? വൈ എന്ന് പറഞ്ഞാൽ എന്താ? എന്തിനു വേണ്ടി എന്ന ചിന്തയാണ് എന്ത് എന്നതിനേക്കാൾ പ്രധാനം. മനസ്സിലായോ? ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇപ്പൊ ദൈവത്തിന്റെ സന്നിധാനത്തിൽ പോവാണ് നിങ്ങൾ. ഞാൻ ദൈവത്തിന് മുമ്പിൽ സാറേ വിളക്ക് കത്തിക്കുന്നുണ്ട്, എന്തിന്? അല്ല, എല്ലാവരും കത്തിക്കണ കണ്ടപ്പോ ഞാനുണ്ട് കത്തിക്കാം, ഒരു മൈകുതിരിയുണ്ട്, ഒരു എണ്ണ വിളക്കുണ്ട്, ഞാനുണ്ട് കത്തിച്ചു. പള്ളിക്ക് പോകണ്ട എന്തിന്? ഒഴിഞ്ഞ മുസല്ല, നല്ല എ സി, കവുന്നെടുത്ത് അങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ് എ സി, ഒരു കാര്യമില്ല. ഉണ്ടോ? എന്തിനാടോ നീ വിളക്ക് കത്തിച്ചത്? അല്ല, എന്റെ ശക്തി എന്റെ ദൈവമാണ്. എന്റെ ദൈവം എന്റെ ഉള്ളിൽ പ്രകാശിക്കണം. ആ വിളക്കുള്ളിൽ ജ്വലിക്കുമ്പോഴാണ് ഞാൻ എന്ന മനുഷ്യനുള്ളത് എന്നറിയണോൻ വിളക്ക് കത്തിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. അല്ലാത്തവൻ വിളക്ക് കത്തിച്ചിട്ട് കാര്യമുണ്ടോ സുരേഷേട്ടാ? അങ്ങനെ അറിയണോൻ കുമ്പിട്ടിട്ടല്ലേ കാര്യമുള്ളൂ. അല്ലാത്തവന്റെ എക്സസൈസ് അല്ലേ നിസ്കാരം? ഇതെന്റെ റബ്ബിന്റെ മുന്നിൽ ഞാൻ സംസാരിക്കാന്ന് തോന്നണോനിക്കല്ലേ നിസ്കാരമുള്ളൂ ആചാര്യ? അങ്ങനല്ലേ ഉസ്താദ്? അല്ലാത്ത നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഫവൈലുൽ ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മഊൻ. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത്. ഫവൈലുൻ, നരകം അവർക്കാണ്, ലിൽ മുസല്ലീൻ നിസ്കരിക്കണോൻക്കാണ് നരകം. നമ്മൾ പഠിച്ച നിസ്കരിക്കാത്തവൻക്കാണ് നരകം. തല കുത്തനെയാണ്. നിസ്കരിക്കണോൻക്കാണ് നരകം. ആർക്കാ നിസ്കാരം? അൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തിൽ ശ്രദ്ധയില്ലാത്തവർ. വല്ലദീന ഹും, ആ ബാക്കി ആയത്തുകൾ ഓതുക. അപ്പൊ നിസ്കരിക്കുന്നവൻക്ക് ശ്രദ്ധ വേണം. അതേമാതിരി my life ചെയ്യണോൻക്കല്ല ഡയമണ്ട്ഷിപ്പ്. My life എന്തിനാന്ന് അറിയണോൻക്കാ ഡയമണ്ട്ഷിപ്പ്. ഓക്കെ, കണ്ടില്ല നിങ്ങൾ? പി എച്ച് ഡി എടുത്ത ലേഡി വന്നു, പി എച്ച് ഡി പാസ്സായ ആണ് വന്നു. ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ പിള്ളേരിങ്ങനെ പി എച്ച് ഡി എടുത്ത് ഇറങ്ങാം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ മൈ ലൈഫിന്റെ പേജിൽ ആദ്യമായിട്ട് കേരളത്തിൽ പി എച്ച് ഡി പാസ്സായ ആൺകുട്ടിയെ കാണിച്ച ടീം Trillionaires Academy Global ആയിരിക്കും. ഒരു സംശയമല്ല. ഈ സ്ലൈഡ് ആദ്യം ഉണ്ടാക്കുന്ന ഞാൻ തന്നെ ആയിരിക്കും. വേറെ ആരെയും കാണിച്ചെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, എനിക്കറിയില്ല. പക്ഷെ നമുക്കൊരു ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാഹ്, നിങ്ങൾക്ക് ആർക്കാണോ എഡ്യൂക്കേഷൻ താല്പര്യമുള്ള ആൾക്കാർ ട്രില്യണേഴ്സ് അക്കാദമി ഒരു ടീമിനെ ഫോം ചെയ്യുന്നുണ്ട്. അതായത് ട്രില്യണേഴ്സ് അക്കാദമി ഗ്ലോബലിന്റെ നെക്സ്റ്റ് ടാർഗറ്റിനകത്ത് ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിക്കകത്ത് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ടീമിനെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ആര് വേണമെങ്കിലും തയ്യാറായിക്കോ, നമ്മൾ നിങ്ങളെ പഠിപ്പിച്ച് റെഡിയാക്കി തരും. എങ്കിൽ നിങ്ങൾ ടീമിൽ ജയിച്ചിരിക്കുന്നത് സാധാ ലീഡർ ആയിട്ടല്ല, T C A T C ആയിട്ടല്ല. I am certificate qualified member from the university by direct selling industry. Direct selling ഇൻഡസ്ട്രിക്ക് ഒരു യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആളാടോ ഞാൻ, വെറും സാധാ ടി സി അല്ലാന്ന്. അത് മൈക്കിൽ പറയുമ്പോൾ രസമുണ്ടല്ലോ, അത് രസമാണ്. തയ്യാറായിക്കണോ? തയ്യാറായിക്കോ കേട്ടോ. ഇന്ന് യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ച് ജനങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. ആൻഡ് ആൾസോ കർണാടക യൂണിവേഴ്സിറ്റി മറ്റുള്ള യൂണിവേഴ്സിറ്റിയിലൊക്കെ എന്തായി തുടങ്ങി? സെഡ്സ. സെഡ്സ എന്ന് പറഞ്ഞാല് Centre for Education Direct Selling Association നമ്മുടെ ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ കുറിച്ച് ഇന്ത്യയിൽ സെറ്റ് ചെയ്യുന്ന ടീമാണ് സെഡ്സ. അവര് നാലാമത്തെ മീറ്റിംഗ് ഒക്കെ ഷോലിനി യൂണിവേഴ്സിറ്റിയിലൊക്കെ നടത്തി കഴിഞ്ഞത് എന്തിനാ അങ്ങോട്ട് പറഞ്ഞതെന്നറിയോ? അത്രയും സീരിയസ് ആയിട്ട് ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉണരുക മക്കളെ, ഉണരുക. അവിടെ അഭിമാനത്തോടെ ഞാൻ നിങ്ങൾക്ക് സമർപ്പിച്ച എം I life style എന്ന് പറയുന്ന ഒരു കമ്പനിയെ നിങ്ങൾ സ്വീകരിക്കേണ്ട ഏറ്റവും ടോപ്പ് കമ്പനി. ഈ കമ്പനി കൈ കൊടുക്കേണ്ട ഓരോ കൈയടിയും ആയുഷ് പ്രീമിയം നല്ലൊരു കൈയടി കൊടുക്കാം. കമ്പനിയുടെ best health care brand award രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് വരെ ആരോഗ്യത്തിന്റെ അവാർഡ് വാങ്ങിയ കമ്പനി my life style നല്ലൊരു കൈയടി കൊടുക്കാം. അതേപോലെ തന്നെ എലമെന്റ്സ് കാറ്റഗറിക്ക് ഒരു കൈയടി കൊടുക്കാം. ഓൺ ആൻഡ് ഓൺ കാറ്റഗറി കൈയടി കൊടുക്കാം. എം ഐ ഹോം ഒരു പുതിയ കാറ്റഗറിയാണ്. ന്യൂ സ്റ്റാറിന് ഒരു കൈയടി കൊടുക്കാം. ഇന്ത്യ ഗ്രോക്ക് കൈയടി കൊടുക്കുക. ആഹാറിന് കൈയടി കൊടുക്കുക. ഇന്ന് പ്രധാനമന്ത്രിയുടെ പ്രൊജക്റ്റാണ് പ്രധാനമന്ത്രി Kaushal Vikas Yojana P M K V ഐയിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊടുത്ത ടീം my life style നല്ലൊരു കൈയടി കൊടുക്കാം. അതേപോലെ തന്നെ ഇന്ത്യയുടെ നെക്സ്റ്റ് പ്രൊജക്റ്റാണ് സ്കിൽ ഇന്ത്യ പ്രൊജക്ട്. അതിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്ത ടീംസ് my life സ്റ്റൈലാണ്. നല്ലൊരു കൈയടി കൊടുക്കുക. അപ്പൊ ഗവൺമെന്റിലേക്കും ആയുർവേദത്തിലേക്കും ആരോഗ്യത്തിലേക്കൊക്കെ മുഴുവൻ ഫോക്കസ് ചെയ്യുന്ന ഒരു കമ്പനിയുടെ പാർട്ടാണ് നിങ്ങൾ. ആണോ? സോർണോ ആണ് നിങ്ങൾക്ക് തോന്നിക്കണോ? നിങ്ങൾ ചിലപ്പം ഞാൻ കീശരിത്തെ ഒരു ഹാളിൽ പോയി അയാൾ പറഞ്ഞു ഞാൻ ഇതിന്റെ ഒക്കെ പാർട്ടാണ്, എനിക്ക് തന്നെ ഒരു പേടിയായി. അങ്ങനെ ഒന്നും ആലോചിക്കണ്ട. നിങ്ങളൊരു മഹാസംഭവമാണ്. നിങ്ങൾക്ക് ബാക്കിയുണ്ടെങ്കിൽ തീരും, അത്രേ ഉള്ളൂ. എനിവേ, പണ്ട് കാലത്ത് ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല. ഗവൺമെന്റ് നമുക്ക് അറിഞ്ഞില്ല. സോറി, കമ്പ്യൂട്ടർ അല്ലേ? ഞാൻ ചോദിക്കട്ടെ, കമ്പ്യൂട്ടർ മക്കൾ ഉപയോഗിക്കുന്നവരോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെ കൈവെക്കുകയാണ്? മക്കൾ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, ലാപ്ടോപ്പും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ? നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടല്ലേ? ഇനി കമ്പ്യൂട്ടറിനോ ലാപ്ടോപ്പിന്നോ കമ്പ്യൂട്ടർ ടെക്നോളജിന്നോ പൈസ തരുന്ന ആൾക്കാർ കൈവെക്കുകയാണ്. അതായത് നിങ്ങൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത സാധനത്താൽ ആ കമ്പ്യൂട്ടറിന്റെ പൈസ വരുന്നുണ്ട് ഉണ്ടോ?